ഏട്ടത്തി, മാമ്പഴം വേണോ? ഇതോ അമ്പലത്തിൽ നിന്ന് തൊഴുത് തിരിച്ചു വന്നപ്പോഴേ നമ്മുടെ മാധവ നായരില്ലേ, അതന്നെ, ആ മാധവ നായരുടെ വീടിന്റെ പുറകിലൊരു മാവില്ലേ, ആ മാവിന്ന് താഴ്ചയാടി കിടന്ന ഞാനിവിടെ പറക്കിട്ട് വന്നു. വേറെ ആരും പറക്കി കൊണ്ടുപോകാനൊന്നുമില്ലല്ലോ. പിന്നെ അതിനോട് വെച്ചോ, ഞാനോട് സഹായിക്കട്ടെ, എന്താ ചെയ്യാനുള്ളത് പറഞ്ഞാൽ മതി കേട്ടോ. ശരിയാ, കണ്ണേട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലേ ഞാൻ മാമ്പഴ കുറിച്ച് ചേർന്നത്. നമ്മുടെ വീടിന്റെ ബാക്കില് ഒരു മുത്തശ്ശിമാവുണ്ടായിരുന്നു. ആ കണ്ണേട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലേ, ആ അവിടെയായിരുന്നു ഞങ്ങളെല്ലാവരും ചെറുപ്പം മുതലേ അതിനകത്ത് എപ്പോഴും മാങ്ങയാ. മാമ്പഴക്കാലമായി കഴിഞ്ഞാൽ ഈ ചന്ദ്രക്കാരൻ എന്ന് പറയുന്ന ഒരു മാമ്പഴമുണ്ട്, കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓറഞ്ച് നിറത്തിലുള്ളത്, ആ ചപ്പിക്കുടി മാങ്ങ എന്നൊക്കെ പറയും ചിലയിടത്ത്. അപ്പോ അതിങ്ങനെ പറക്കി തിന്നത് തന്നെയാണ്. ഇടിയും മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ നേരെ മാവിന്റെ ചുവട്ടിലേക്കാ. ഈ കഞ്ഞിപ്പുര വെട്ടി അവിടെ തന്നെ കിടക്കലാണ്. മാമ്പഴം വീഴുമ്പോ ആദ്യം ചെന്നെടുക്കുന്ന ആൾക്ക് കിട്ടും. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എല്ലാവരും മാവിന്റെ ചുവട്ടിലാട്ടോ. ആദ്യം തന്നെ ആൾക്ക് ഒത്തിരി കിട്ടും. അമ്മുണ്ടെങ്കിൽ എനിക്ക് ഒരെണ്ണം തരും. ഞാൻ എങ്ങനെയാലും താമസിച്ചെണീക്കത്തുള്ളൂ. ആ അപ്പൊ ഇത് മൊത്തം കഴിച്ചിട്ട് ഈ ഉടുപ്പുമ്മ നിറച്ച് മാമ്പഴത്തിന്റെ ചാറാ, എന്റെ മാമ്പഴത്തിന്റെ മണമാണ്. പിന്നെ അച്ഛൻ ആ സമയത്ത് ഈ മാമ്പഴത്തിന്റെ കച്ചവടമായിരുന്നേ. അച്ഛനിങ്ങനെ സൈക്കിളിൽ കൊണ്ടുപോയിട്ട് എല്ലായിടത്തും മാമ്പഴം വിൽക്കുന്ന ആ ഒരു കച്ചവടമായിരുന്നു. നമ്മുടെ ഷാരോത്തെ മാവും പിന്നെ മനക്കിലെ മാവും ഒക്കെ അച്ഛൻ ലേലത്തിനെടുക്കും. എന്നിട്ട് ഈ മാങ്ങ എല്ലാം കൂടെ കൂടി വീട്ടിൽ കൊണ്ടുവന്ന് പഴുപ്പിക്കാൻ വെക്കും. പഴുപ്പിക്കാൻ വെച്ചിട്ട് പിന്നെ വീട് ഭയങ്കര മണമായി, മാമ്പഴത്തിന്റെ മണമാണ്. ഒത്തിരി പഴുത്ത് പോകുന്ന ആ ഒരു ഘട്ടം വരുമ്പോ ഞങ്ങൾക്കൊക്കെ തരും. അപ്പൊ ഏറ്റവും കൂടുതൽ മാങ്ങ കഴിക്കുന്നത് ഞാനാ. ഏട്ടനും മാളൂനും അങ്ങനെ മാങ്ങയോട് ഒരു താല്പര്യമൊന്നും ഉണ്ടായില്ല. പിന്നെ മുത്തശ്ശി മാവെന്ന് പറയണത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പഠിക്കണതെല്ലാം പുസ്തകമൊക്കെ അവിടെ നിന്നാണ് അന്ന് വായിച്ചോണ്ടിരുന്നത്. പിന്നെ ഈ കണ്ണിമാങ്ങയുടെ പ്രായമായി കഴിയുമ്പോൾ ഈ കുഞ്ഞു മാങ്ങകൾ കൊണ്ടുവന്നിട്ട് നമ്മൾ എല്ലാം പറക്കി പറക്കി എടുത്തു വെക്കും, ഇങ്ങനെ കൊഴിഞ്ഞു വീഴുന്ന മാവുണ്ടല്ലോ. അപ്പോൾ പിന്നെ അത് സ്കൂളിൽ കൊണ്ടുപോയിട്ട് അന്ന് ഇൻസ്റ്റാൾ ബോക്സിലൊക്കെ ഈ റൂൾ പെൻസിൽ കൂർമ്മിക്കാനായിട്ട് ഒരു കുഞ്ഞു ബ്ലേഡിന്റെ കഷ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എടുത്തിട്ട് ഈ നമ്മൾ കുഞ്ഞു കുഞ്ഞിനെ ഡെസ്കിൽ വെച്ച് ഇങ്ങനെ അരിയും. അരിഞ്ഞു കഴിഞ്ഞ് അത് ഉപ്പും മുളകും കൂട്ടിയിട്ടിരുന്ന് തിന്നൽ തന്നെയാണ്. ഇന്റർവെല്ലിലൊക്കെ ഇതാണ് പരിപാടി. വേണ്ട വേണ്ട, വെള്ളമൊന്നും എടുക്കണ്ട, തണുത്തൊന്നും വേണ്ട, മഴയല്ലേ, കുറച്ച് ചൂടുവെള്ളത്തിൽ തന്നാൽ മതി. അമ്മ മാമ്പഴ പുളിശ്ശേരി വെച്ച എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ഞങ്ങൾ അടിയാണ്. സ്കൂളിൽ വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഏട്ടനും മാളൂടെ കൂടിയിട്ട് ആ മാമ്പഴ പുളിശ്ശേരി വെച്ച ചട്ടിയില്ലേ, അതിനകത്ത് ചോറിട്ട് ഇങ്ങനെ തിന്നാൻ വേണ്ടി ഞങ്ങൾ മൂന്നുപേരും അടിയാണ്. അതൊക്കെ ഒരു കാലം. പിന്നെ ദുബായിക്ക് പോയ പിന്നെ ഈ മാമ്പഴം തീറ്റയില്ല, മാങ്ങയില്ല. അവിടെ മാങ്ങയൊക്കെ കിട്ടും കേട്ടോ, വലിയ മാങ്ങ കിട്ടും, നല്ല കാണാനൊക്കെ നല്ല ചന്തയുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലെ മാങ്ങയുടെ മണമില്ല, ഗുണമില്ല, രുചിയില്ല, ചുമ്മാ തിന്നാന്നല്ലാതെ വേറൊന്നുമില്ല. നമുക്കത് മാമ്പഴ പുളിശ്ശേരി വെച്ചാലെന്ന് നാട്ടുമാങ്ങ കേട്ടോ, പണ്ടത്തെ ടേസ്റ്റ് ഒന്നുമില്ല. എന്നാലും ആ ചന്ദ്രക്കാരൻ മാങ്ങയും നമ്മുടെ കടുക്കച്ച മാങ്ങയും മൂവാണ്ടൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഈ മാങ്ങയ്ക്ക് കിട്ടില്ലാന്നേ.
എന്തൊരു മഴയാണല്ലേ, നല്ല പുതച്ചും കൂടി കിടക്കാൻ തോന്നണു. ഈ കാലാവസ്ഥയ്ക്ക് വിട്ടിട്ട് തിരിച്ച് ദുബായിക്ക് ഞാനില്ലെന്ന് പറയും. ദൂരം പുസ്തകങ്ങളാ കണ്ടിട്ട് ഇപ്പോഴും പുസ്തകങ്ങളൊക്കെ വായിക്കുന്നുണ്ടല്ലേ? ആഹാ, ഏട്ടത്തി വായിക്കോ? എനിക്ക് ഒത്തിരി ഇഷ്ടമാ. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇതൊന്നും വായിക്കാൻ നേരില്ലെന്നേ. പണ്ട് നമ്മുടെ വൈലോപ്പിള്ളിയുടെ മാമ്പഴ കവിതയില്ലേ, ഞാനന്ന് 4-ാം ക്ലാസ് പഠിക്കണേ, ഏട്ടനന്ന് 7-ലാണ്. അപ്പോ പതിപാരായണത്തിന് പേര് കൊടുത്തിട്ടുണ്ടല്ലോ, ഈ കവിതയാണ് ഞങ്ങൾ രണ്ടുപേരും പാടി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഫസ്റ്റ് കിട്ടി. ഇപ്പോഴും ആ കവിത പാടുമ്പോ ഒരു സങ്കടാ, പാടി തീരുമ്പോ അറിയാതെ കണ്ണെന്ന് അറിയും. ഇന്ന് മാമ്പഴം കിട്ടിക്കഴിഞ്ഞപ്പോ ഭയങ്കര വിഷമായി. അതെന്താന്ന് വെച്ചാ കുറെ വർഷങ്ങളായിട്ട് മാമ്പഴമൊന്നും കഴിക്കാറില്ല. അതിനൊരു കാരണമുണ്ടെന്ന് കൂട്ടിക്കോ. അച്ഛനും ഞാനും ഭയങ്കര കൂട്ടായിരുന്നു. അതുപോലെ കൂട്ടായിരുന്നു ഞാനും മുത്തശ്ശിമാവും. അച്ഛൻ മരിച്ചതും ഇതുപോലൊരു മാമ്പഴക്കാലത്താണ്. സൈക്കിളിൽ പോണ വഴിക്ക് പെട്ടെന്ന് തന്നെ നെഞ്ചുവേദന വന്ന് കുഴഞ്ഞു വീഴുക ചെയ്തേ. ആളുകൾ കണ്ടേക്കുന്നവർ പറഞ്ഞ് കൊട്ടയിലുണ്ടായിരുന്ന മാമ്പഴങ്ങളൊക്കെ അവിടെ റോഡിലൊക്കെ ചിന്നി ചിതറി കിടക്കുന്നുണ്ടായിരുന്നു. അച്ഛനൊരു പാടത്തേക്ക് മറിഞ്ഞു വീണെന്ന്. പിന്നെ അമൃത അച്ഛനെ ദഹിപ്പിച്ചേക്കുന്നേ. അന്ന് അച്ഛനെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ മാവ് വെട്ടിയത്. പിന്നെ അതൊരു സങ്കടമായി. എനിക്കിഷ്ടമുള്ള രണ്ടും ഒരു ദിവസം തന്നെ ഓർമ്മയായിപ്പോയി. അത് പിന്നെ മാമ്പഴമൊക്കെ കഴിക്കുമ്പോൾ ഒരു സങ്കടമാണ്, എന്തോ അറിയില്ല. നമ്മൾ മനുഷ്യന്മാരൊക്കെ ഇങ്ങനെ ഓരോ ഓർമ്മകളിൽ കൂടെയല്ലേ ജീവിച്ചു പോകുന്നത്. ഇതൊക്കെയായിരിക്കും മുന്നോട്ട് ജീവിക്കാനുള്ളൊരു പ്രതീക്ഷ തരുന്നേ. എന്തായാലും നാട്ടിൽ വന്നിട്ട് മാമ്പഴ പുളിശ്ശേരി കൂട്ടി ചോറുണ്ണണം എന്നുള്ള വലിയ ആഗ്രഹമായിരുന്നു. അതെന്തായാലും സാധിച്ചു. വന്നത് കറക്റ്റ് സമയത്തായി. ഊണ് കാലെങ്കിൽ എടുത്തു വെക്കട്ടെ, എല്ലാവരും വന്നെങ്കിൽ നമുക്ക് കഴിച്ചാലോ? എന്നാ.